പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഭസ്മക്കുറി ആരുടെ ഉറക്കമാണ് കെടുത്തുന്നത്? പലർക്കും ആ ഭസ്മക്കുറി അങ്ങോട്ട് ദഹിക്കുന്നില്ല. എന്നാൽ പ്രജ്ഞാനന്ദയെ ഓർമ്മിക്കുമ്പോൾ തന്നെ ആദ്യം തെളിഞ്ഞു വരുന്നത് പ്രജ്ഞാനന്ദയുടെ നെറ്റിയിൽ പൂശിയിരിക്കുന്ന ആ ഭസ്മക്കുറി തന്നെയാണ്. അമ്മ ചെറുപ്പത്തിലെ പഠിപ്പിച്ച ശീലം, എല്ലാ ദിവസവും കുളിച്ചു കഴിഞ്ഞാൽ ഭസ്മക്കുറി തൊടുക എന്നത് ശീലമാക്കി വെച്ചിരിക്കുകയാണ് പ്രജ്ഞാനന്ദ. പ്രജ്ഞാനന്ദയുടെ അച്ഛൻ രമേശ് ബാബുവും സ്ഥിരമായി ഭസ്മക്കുറി തൊടുന്ന ആളാണ്. അമ്മയുടെ ഉപദേശം പ്രജ്ഞാനന്ദ അതേപടി അനുസരിക്കുന്നു, അത് ലോകത്തിന്റെ ഏത് കോണിലായാലും. ഞാൻ എല്ലാ ദിവസവും എല്ലാ സമയത്തും വിഭൂതി നെറ്റിയിൽ അണിയും. എന്താണ് നെറ്റിയിൽ എന്ന് ചോദിക്കുന്നവരോട് ഇതാണ് പ്രജ്ഞാനന്ദയുടെ മറുപടി. പക്ഷേ ഈ ഭസ്മക്കുറി ചിലരുടെ സ്വാസ്ഥ്യം കെടുത്തുന്നു. ഫിഡെ ലോക ചെസ്സിൽ അജയ്യനായി കരുതിയ മാഗ്നസ് കാൾസനെ തുടർച്ചയായി തോൽപ്പിച്ചുവെങ്കിലും ഒടുവിൽ പ്രജ്ഞാനന്ദ കീഴടങ്ങിയപ്പോൾ സംഖ്യയെ തോൽപ്പിച്ച യഥാർത്ഥ പോരാളി എന്നാണ് മാഗ്നസ് കാൾസനെ മുഹമ്മദ് അബ്ദുള്ള എന്നയാൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച സന്ദേശത്തിൽ വിശേഷിപ്പിച്ചത്. അത്രയ്ക്കുണ്ട് ചിലരുടെ മനസ്സിലെ ഭസ്മക്കുറിയോടുള്ള വിരോധം. പലപ്പോഴും മതേതരവാദികളായി മേനി നടിക്കുന്ന ചില മാധ്യമങ്ങൾ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഈ ഭസ്മക്കുറി ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞ് ഉപയോഗിക്കുന്ന പതിവുണ്ട്. ഇതിനുദാഹരണമാണ് ഹിന്ദു ദിനപത്രത്തിൽ വരുന്ന പ്രജ്ഞാനന്ദയുടെ ചില ഫോട്ടോകളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മതവും ഭാരതീയ സംസ്കാരവും പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന പയ്യൻ എന്നാണ് പ്രജ്ഞാനന്ദയെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസിന്റെ ബംഗാളിലെ I T cell ചുമതലയുള്ള സംയുക്ത ബസു അവർ പങ്കുവച്ച ഒരു പോസ്റ്റ് നോക്കിയാൽ ഈ കുട്ടി നെറ്റിയിൽ അണിഞ്ഞിരിക്കുന്നത് എന്താണ്? ഹിന്ദു മതത്തിന്റെ പ്രതീകമായ അടയാളം. എന്ത് സന്ദേശമാണ് ഇത് നൽകുന്നത്? പൊതുസ്ഥലങ്ങളിൽ ഇത്തരം കുറികൾ നിരോധിക്കണം എന്നായിരുന്നു അവരുടെ കമന്റ്. എന്തായാലും പ്രജ്ഞാനന്ദ തന്റെ ശീലം മുടക്കുന്നില്ല. പ്രജ്ഞാനന്ദ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വിഷ്ണുവിന്റെ അവസാനത്തെ അവതാരം എന്നാണ്. വിഷ്ണുവിന്റെ അവസാനത്തെ അവതാരമായ കൽക്കിയെ ആരാധിക്കുന്നവരാണ് പ്രജ്ഞാനന്ദയുടെ മാതാപിതാക്കൾ. ആ അവതാരം എന്തായാലും ഈ ഭസ്മക്കുറി ഈ നഗരത്തിന്റെ ഏത് ആധുനികത തൊട്ടു വിളിച്ചാലും ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ കാൻഡിഡേറ്റ്സ് ചെസ് നടക്കുന്ന കാനഡയിലെ ടൊറന്റോയിലും പതിനെട്ടുകാരനായ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിൽ വിഭൂതിയുണ്ട്. വൃത്തിയിൽ വരച്ച വിഭൂതി. പലർക്കും അത് ഒരു ആശ്വാസ കാഴ്ചയാണ്. ഗ്രാൻഡ് മാസ്റ്റർ ആർ പ്രജ്ഞാനന്ദ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. ചെസ് ടൂർണമെന്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ അട്ടിമറിച്ച ഇന്ത്യൻ കൗമാര താരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, കുഞ്ഞുമിടുക്കൻ പ്രജ്ഞാനന്ദയുടെ നെറ്റിയിലെ ഭസ്മക്കുറി കാണുമ്പോൾ അവൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു തലമുറയെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. തമിഴ് ജനത എന്ന അത്ഭുതത്തെ, അവരുടെ ലാളിത്യത്തെ, പ്രജ്ഞാനന്ദയുടെ വിജയത്തെ ചൂണ്ടിക്കാണിച്ച് വായിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ സമൂഹത്തെക്കുറിച്ചൊരു വിശകലനം നടത്താനുള്ള ഒരു പ്രേരണയായി മാറിയത്. മുഴുവൻ ഇന്ത്യക്കാരെയും അത്ഭുതപ്പെടുത്തുന്ന നിഷ്കളങ്കവും ഗ്രാമീണവുമായ ചില പ്രതീകങ്ങൾ അത് ഓരോ തമിഴ്നാട്ടുകാരനുമുണ്ട്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു വലിയ ഉദ്യോഗസ്ഥനായ I A എസുകാരൻ പോലും പച്ചക്കറിക്കടയിൽ കയറുമ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത് മഞ്ഞ നിറത്തിലുള്ള ഒരു കായസഞ്ചിയാകാം, കടും നിറമാർന്ന ഒരു ചേലയാകാം, നെറ്റിക്ക് കുറുകെയിട്ട ഒരു ഭസ്മക്കുറിയാകാം. നിശ്ചയദാർഢ്യമുള്ള കണ്ണുകൾ, നിഷ്കളങ്കവും അതേസമയം വിജയം കൊതിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അവരുടെ ഓരോ ചലനങ്ങൾ. ഈ പ്രതിഭകളുടെ വീടുകളിൽ ഒന്ന് പോയി നോക്കിയാൽ ഒരു അഹങ്കാരവുമില്ലാതെ വണക്കം പറയുന്ന ഒരു അച്ഛനെ കാണാം. സ്വാദേറിയ തമിഴ് സാമ്പാർ ഉണ്ടാക്കുന്ന അമ്മയെ കാണാം. അവരുടെ വിജയങ്ങളിൽ അവർക്ക് അഹങ്കാരമില്ല, ഉണ്ടായാലും അത് ബഹളങ്ങളുടേതല്ല. ഒരു മരം പോലെയാണ് ഓരോ തമിഴനും. സംസ്കാരത്തിന്റെ മണ്ണിൽ അവന്റെ വേരുകൾ ഉറച്ചിരിക്കുമ്പോൾ അതിരുകളില്ലാത്ത ആകാശത്തേക്ക് അവന്റെ ശിഖരങ്ങൾ ഉയർന്നു പൊങ്ങുന്നതിൽ അതിശയിക്കാനില്ല. സ്വന്തം മണ്ണിനെ പറ്റിയും സംസ്കാരത്തെ പറ്റിയുമുള്ള കറ തീർന്ന അഭിമാനമാണുള്ളത് ഒരു തമിഴന്. ദൈവപ്പുലവർ തിരുക്കുറലിൽ അരുളിയിട്ടുണ്ട്, തമിഴരുടെ ആണും പെണ്ണും എങ്ങനെ സമൂഹത്തിൽ ഇടപെടണമെന്ന്, എങ്ങനെ നന്നായി ജീവിക്കണമെന്ന്, എങ്ങനെ അവർ നന്മകൾ ചെയ്യണമെന്ന്. അതവർ ഇന്നും അനുസരിക്കും. മലയാളി യുവത സഖ്യനപ്പുറത്തേക്കും ഇടയ്ക്കൊക്കെ നോക്കണം. തായ്മൊഴിയെയും കുലദൈവത്തെയും നാടിന്റെയും വീടിന്റെയും തനിമയെയും സ്വന്തം സംസ്കാരത്തെയും കൈവിടാതെ ഗുരുക്കന്മാരെ വണങ്ങി ഉലകം വെല്ലാൻ കെൽപ്പുള്ള പുതുതലമുറ തമിഴ് മണ്ണിൽ ഇപ്പോഴുമുള്ളത് കാണാം. ശരിക്കും പ്രജ്ഞാനന്ദ ഒരു വിസ്മയത്തിന്റെ പേരാണ്. പതിനേഴാം വയസ്സിൽ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ ഒരു സാധാരണക്കാരനായ പയ്യൻ. News desk Karma News.